വട്ടം ജനാപത്തുണ്ടായാരെ നാപ്പം നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായിട്ട് നാപ്പത് വട്ടം ഒരു രാത്രി കുളിച്ചോ ബമ്പൻ തന്നെ ബമ്പൻ തന്നെ നല്ലൊരു സ്ഥീലമ്പടൻ ഒറ്റാക്ഷേപം പേടിയില്ല പേടിയില്ലപ്പോ ഷെയ്ഖ് തങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ലാലത്തുള്ളോഹി അലേ എന്ന് പറയുന്ന ഒരാളപ്പം തങ്ങളെ പരിചയപ്പെടുത്തി ആരോ ഒരാൾ തങ്ങളിപ്പോൾ പോയി വന്ന സ്ഥലത്തുണ്ട് ഇന്നലെ പോയ സ്ഥലത്ത് ഉണ്ട് ആ ലോകം ഷെയ്ഖ് തങ്ങളെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും കൂടെ ഒതിയു കളാന്ന് പറയലോ അപ്പം ഇയാൾ വാശിയുണ്ട് എന്ന് പറയുന്നു അയാളുടെ നാട്ടിൽ നിന്നിട്ട് ആ മൂലേ ഒരു പാവം ഷെയ്ഖ് തങ്ങളെന്ന് പറയാറേ അല്ലല്ലോ എന്താ ഈ ഹംഖിന്റെ നാക്കിൽ ലനത്തുല്ലാഹി അലേഹിന്ന് കേൾക്കണ്ടെന്ന് കരുതിയിട്ട് ഇവന്റെ നാക്കലിൽ അലൈഹി എന്ന് പറയേണ്ടെന്ന് വരണ്ടാന്ന് കരുതിയിട്ട് ഈ പണ്ഡിതൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല ഇതാണ് കൂട്ടരെ സുന്നിയുടെ മനസ്സ് ഈ ഒരു ചങ്ങാലിയെ പോലത്തെ പലരും പിഴച്ചു ഗുരുത്തം കിടണ്ടാന്ന് കരുതിയിട്ട് പറയാതിരിക്കുന്ന സുന്നീ മനസ്സ് ഈ നല്ല മനസ്സുകാർക്കിടയിൽ ഷെയ്ഖിന്റെ പേര് കേൾക്കുമ്പോൾ അനത്തുല്ലാഹി പറയുന്നവർക്ക് എന്താ പറഞ്ഞുകൂടാത്തത് എന്താ ഷെയ്ഖിന്റെ ഈ അവസ്ഥ ഇതൊരൊറ്റ അവസ്ഥയിൽ തനിക്കുണ്ടായ ഒരു സംഭവം വിവരിച്ചതാ ഷെയ്ഖ് നാപ്പത് വട്ടം ജനാപത്തുണ്ടായ നാൽപ്പത് വട്ടം കുളിച്ചോ ഇത് ഷെയ്ഖിന്റെ നല്ല സൂക്ഷ്മമായ അവസ്ഥയാണ് അദ്ദേഹം പറയാണ് എന്റെ ചുറ്റി സഞ്ചരിക്കുന്ന കാലത്ത് നിംതു ബി നിൻതുവാന് ഖിറ ഫിലെ ശതീതത്തിൽ ബാർന്ന് നല്ല തണുപ്പുള്ള ഒരു രാത്രിയിൽ ഖിസ്രയുടെ കൊട്ടാരത്തിന്റെ കവാടത്തിങ്കിൽ ഞാൻ അന്തി ഉറങ്ങി ഫഹ്തമൽ തുഹ്തലം തുണിച്ച് പരവശനായിട്ടുണ്ട് ഞാൻ എൻ്റെ സഞ്ചാരകാലമാണ് സഞ്ചരിച്ച് സഞ്ചരിച്ച് നടക്കുന്ന ആ കാലത്ത് പരവശനായിട്ട് ഉറങ്ങിയപ്പോൾ ക്ഷീണിച്ചുറങ്ങുമ്പോഴൊരു സ്കരിക്കൽ ആ സ്ഖലനത്തിൽ ഫഹലം തൂ എനിക്ക് സ്ഖലനമുണ്ടായി അന്നത്തെ എൻ്റെ അവസ്ഥ ഖലനമുണ്ടായാലും ജനാപത്തുണ്ടായാലും പിന്നെ കുളിച്ച് ജനാപത്ത് തീർക്കാതെ ഉറങ്ങൂല ഇത് സൂക്ഷ്മതയാണ് നമ്മൾക്കിളവുണ്ട് ഒരു രാത്രിയിൽ എത്ര തവണ ജനാപത്തുണ്ടെങ്കിലും ആ ജനാപത്തുകളെല്ലാം വെച്ചിട്ടു തന്നെ നമുക്ക് ഒന്നിച്ചിട്ടൊരൊറ്റ കുളി മതി ഇത് ശരയത്തിൻ്റെ ശരി ഈ ഇളവ് പരിഗണിക്കാതെ തന്നെ കർക്കശമായിട്ട് ശരിയാത്ര നോക്കാൻ നടക്കുന്ന ഒരവസ്ഥയുണ്ട് ഔലിയാക്കന്മാരുടെ തുടക്കത്തിൽ ആ തുടക്കത്തിലുള്ള പ്രയാസം സഹിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് എന്ന അന്നത്തെ എൻ്റെ ശപഥം എല്ലാ ജനാഭത്തുണ്ടെങ്കിലും ഏത് അശുദ്ധിയിൽ നിന്നും പെട്ടെന്ന് ശുദ്ധിയായേ ശുദ്ധിയായിക്കൊള്ളൂ എന്നാ ഒതു കുറിഞ്ഞാൽ അപ്പം ശുദ്ധീകരിക്കും ഒതു മുറിഞ്ഞല്ല കുളി കുളിക്കേണ്ട തരത്തിലുള്ള വലിയ ശുദ്ധിയാണെങ്കിൽ അപ്പം കുളിക്കും ഇതാണ് ശേഖരൻ്റെ അവസ്ഥ ഇക്കാലത്താണ് ഒരു പരീക്ഷണം ഈ കാലത്ത് അള്ളാന്റെ പരീക്ഷണം സ്ഖലിച്ചു ക്ഷീണിച്ചു ഞാനപ്പൊ കുളിക്കണെങ്കിൽ എവിടെ കിട്ടും വെള്ളം ടൈഗ്രീസ് നദിയുടെ കരക്കലേക്ക് നടന്നു ഞാൻ നടന്നിട്ട് ഒത്തൽ തൂ കുളിച്ചു ശുദ്ധിയായി വന്നിട്ട് സുമ്മനും തൂ പിന്നെ ഉറങ്ങി ഫഹ്തലം തൂ അപ്പം വീണ്ടും സ്കലിച്ചു ഫകുന്തൂ വീണ്ടും എഴുന്നേറ്റു വഹബുദ്യിലെ കരയിൽ പോയി ഒതുണ്ടാക്കി കുളിച്ചു എല്ലാം കഴിഞ്ഞിട്ട് നിന്റെ ഈ കർക്കശമായ നിയമത്തിന്റെ പാലനം ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് നോക്കാൻ രാജാദിനാർ പരീക്ഷിക്കുകയാണ് ആ മുഹീബനെ പരീക്ഷിച്ചു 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 തെളിഞ്ഞപ്പോഴാണ് റബ്ബിൽ ആലമീനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് വളരുന്നത് ആ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള കാലഘട്ടത്തിൽ നാൽപ്പത് വട്ടം ഈ സൂക്ഷ്മ വന്നു എന്നിട്ട് മൂപ്പര് പറയുന്നു പിന്നെ അവസാനം ഇവിടെ കടന്നാഞ്ഞു ഉറങ്ങേണ്ടി വരും കുളിക്കേണ്ടി വരും സഹിക്കാനാവൂലോ എന്ന് കരുതിയിട്ട് ഉറക്ക് വരാതിരിക്കാൻ ആ കൊട്ടാരത്തിന്റെ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഞാൻ ഉറക്കനെ ഭേദിച്ചു എന്ന് തന്റെ ഒരു അനുഭവം പറഞ്ഞതാണ് വട്ടം വട്ടം പരീക്ഷണാർത്ഥം തണുപ്പുള്ള രാത്രിയിൽ വട്ടം അശുദ്ധിക്ക് അപ്പ തന്നെ ശുദ്ധിയാക്കുമെന്ന പതിജ്ഞ എന്ന് നോക്കാൻ അല്ലാന്റെ പരീക്ഷണത്തിന് കുളിച്ച കഥ മുഹിയുദ്ദീൻ സ്ത്രീലമ്പടനാക്കാൻ വിഷയാസക്തനാക്കാൻ ലൈംഗിക രോഗിയാക്കാൻ വഹാബി ദുരുപയോഗപ്പെടുത്തുന്നു ബഹിജ നോക്കാതെ ചരിത്രം നോക്കാതെ